അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചിക്കൻ പക്കവടയാണ്. നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, വലിയവർക്കായാലും ചെറിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, പുറമേ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായ നല്ല സ്പൈസിയായ ചിക്കൻ പക്കവടയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല വേവായിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ, നമ്മളെല്ലാവരും പല രീതിയിൽ പക്കവട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ചിക്കൻ കൊണ്ടുവരുന്നതല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ എങ്ങനെയെന്ന് ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടതിനെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ പീസാണ്. ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. എല്ലൊന്നുമില്ല, എല്ലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എല്ലൊന്നും ഇല്ലാത്ത ചിക്കനായാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയ ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഇനി ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, കൂടുതൽ ടേസ്റ്റ് അതായിരിക്കും. ഒന്നര ടേബിൾ സ്പൂൺ മൈദ മാവാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ. ഇത് നമുക്ക് അത്യാവശ്യം ചിക്കൻ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ മാവിൻ്റെ അളവൊക്കെ കൂട്ടേണ്ടതാണ്. ഞാൻ അപ്പോൾ മുന്നൂറ് ഗ്രാം ചിക്കനുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള മാവ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ കടല മാവാണ്. ഈ മൂന്ന് മാവും കൂടി നമ്മൾ ഇതിൽ ചേർത്തണം. എന്നാൽ നമുക്കതിന് അതിൻ്റേതായ പ്രത്യേക രുചിയുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ച്, വളരെ കുറച്ച് ഒരു ടേബിൾ സ്പൂണ് അളവിൽ ചതച്ചെടുത്തതാണ്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല, കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അതുപോലെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണും കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ. ഇനി എരിവുള്ള മുളക് പൊടി തന്നെ നിങ്ങൾക്ക് മതിയെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ, ഇനി എരിവില്ല വേണ്ട എന്നാണെങ്കിൽ കാശ്മീരി ചില്ലി മാത്രം ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത്രയും ചേരുവകളൊക്കെ നമ്മൾ എടുത്ത് ഇതിൽ തേച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ എടുക്കണം. ഇത് വലിയ ജീരകം ഒരു ടീസ്പൂണ്, നല്ല പോലെ പൊടിയരുത്, ചെറുതായി പൊടിച്ചെടുത്തതാണ് ഇത്. പിന്നെ ചെറിയ ജീരകം കാ ടീസ്പൂണാണ് കേട്ടോ. വലിയ ജീരകം ഏകദേശം ഒരു ടീസ്പൂണും ചെറിയ ജീരകം കാ ടീസ്പൂണും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് കുരുമുളകും ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എല്ലാ ഭാഗത്തും ഇതിൻ്റെ മസാല കുഴച്ചെടുക്കണം.
ഇത്തിരി മഞ്ഞൾപ്പൊടി പൊടി ഇട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് വളരെ കുറച്ച് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഏറിക്കഴിഞ്ഞാൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത്.
നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാതെ വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. പക്ഷേ നമുക്കൊന്നും കൂടി ബെറ്റർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുക്കുമ്പോൾ അതിൽ നല്ലതുപോലെ സെറ്റായി കിട്ടും. അങ്ങനെ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ, ഞാനിപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് സാധാ നോർമൽ എല്ലായിടത്ത് വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെച്ചതിന് ശേഷമാണ് നല്ല പോലെ നെല്ല് മസാല ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടാവണം കേട്ടോ. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഈ ചിക്കന് മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, കുറച്ച് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിലിടരുത്, കാരണം ഉള്ളു വേവാവില്ല, പിന്നെ പുറമേ നല്ല ക്രിസ്പി ആവും. അപ്പോൾ അപ്പോൾ നമുക്ക് പിന്നെ ഉള്ളിൽ വേവായില്ലെങ്കിൽ സോഫ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഫുൾ ഫ്ലെയിമിലിട്ട് എണ്ണ നല്ല ചൂടായി പോയി കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നോർമൽ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. സിമ്മിലിട്ട് കൊടുക്കൊന്നും വേണ്ട, ഒരു നോർമൽ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് വേവാവും വേണമല്ലോ, പെട്ടെന്ന് കരിയുന്നതൊന്നുമല്ല ഇത്, എന്നാലും നമുക്ക് ഉള്ളു വേവായി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കരുത്. ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഇളക്കി കൊടുക്കണം. മറ്റെന്താ വെച്ചാൽ ആ മസാല അങ്ങോട്ട് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് സെറ്റാവാൻ വേണ്ടി. അത് നമ്മൾ ചിക്കൻ പൊരിക്കുകയാണെങ്കിലും ബീഫ് പൊരിക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏകദേശം മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റേക്കാരം കേട്ടോ. നമ്മൾക്ക് കഴിക്കാൻ നല്ല പുറമെ നല്ല ക്രിസ്പി ഉണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും, നല്ല പോലെ ചിക്കൻ വെന്തിട്ടുണ്ടാവും. നമ്മൾ വലിയ പീസല്ലല്ലോ എടുത്ത്, ചെറിയ ചെറിയ പീസാണ് എപ്പോഴും എടുക്കാൻ നല്ലത്. അപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്, ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കോരിയെടുത്ത് മാറ്റി അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ നമ്മൾ കൂടുതൽ എണ്ണ ഒഴിച്ചാൽ, അല്ലെങ്കിൽ നല്ല പരന്ന ചട്ടിയിലൊക്കെ ആണെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഒരുമിച്ച് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയാവുമ്പോൾ നമുക്ക് നല്ല കുണ്ടുള്ള ചട്ടിയിലാവുമ്പോൾ ശരിക്കും അതിൻ്റെ ഉള്ളിലൊക്കെ വേവായി കിട്ടും. പരന്ന ചട്ടിയാവുമ്പോൾ മേലെയൊന്നും ശരിക്കും വേവാവില്ല. ഇത് നല്ല മുങ്ങി കിടക്കുമ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്.
ഇങ്ങനെ എല്ലാതും നമ്മൾ കോരിയെടുത്ത് ഞാൻ മൂന്ന് ട്രിപ്പായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. എന്നാൽ നമുക്ക് ശരിക്കത് വേവായി കിട്ടും. നിറച്ചങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത് മുരിഞ്ഞെടുക്കട്ടാൻ പാടായി വരും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്ക് നല്ല ക്രിസ്പി വേണമെങ്കിൽ, അത് ഉള്ളു നല്ല സോഫ്റ്റായി വേവണമെങ്കിലും നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഏത് ചേരുവയാണെങ്കിലും, ചിക്കനാകട്ടെ ബീഫാകട്ടെ അല്ലെങ്കിൽ വല്ല പത്താതീസാകട്ടെ അതല്ലെങ്കിൽ വല്ല പിന്നെ പൂളപ്പൊരി എന്ത് വേണമെങ്കിലും നമുക്കങ്ങനെ കുറേശ്ശെ ഇടണം. ഒന്നിച്ചങ്ങോട്ട് നിറച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളത് ഏതും ക്രിസ്പി ആവില്ല, ഉള്ള് ശരിക്ക് വേവില്ല എന്ന പോലെ കാര്യം സോഫ്റ്റായി കിടക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്ത്. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക് കീറിയിട്ട് അതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും നമ്മളതിലേക്ക് ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാനും ഭംഗിയേക്കാരം, അതുപോലെ അതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല പച്ചമുളക്, ഒരു പാകത്തെ എരിവുള്ള പച്ചമുളക്, നല്ല എരിവുള്ളതാകുമ്പോൾ നമുക്ക് കടിച്ചു തിന്നാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് ഒരു പാകത്തെ എരിവുള്ള പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും നമുക്കൊരു സൽക്കാരമാകട്ടെ ഒരു പാർട്ടിയിലാകട്ടെ ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അതൊന്ന് കഴിക്കാൻ തോന്നും. അതിൻ്റെ ഭംഗി കാണുമ്പോൾ ഒന്നെടുത്ത് കഴിച്ചാലോ എന്ന് കരുതും. ഏത് നമ്മൾ ഫുഡ് എടുത്ത് വെക്കുമ്പോഴും അങ്ങനെ ഒന്ന് ഭംഗിയിൽ വെച്ച് കൊടുത്താൽ എല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും.
എല്ലാതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഞാനിത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. പുറമേ നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റും നല്ല സ്പൈസിയുമായ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ പക്കവടയാണ് കേട്ടോ. ഇതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. നല്ല മുരിമുരിയോട് കൂടിയ സൗണ്ട് ഇല്ലാതെ നിങ്ങൾക്കതിൻ്റെ ക്രിസ്പിനെസ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ സംസാരിക്കാതിരുന്നത്. അപ്പോൾ ക്രിസ്പിയും നല്ല ഉള്ളു സോഫ്റ്റുമായ ഇതേപോലത്തെ ചിക്കൻ പക്കവട നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. എന്നും നമ്മൾ ഒരേ എണ്ണക്കടികൾ കഴിക്കുന്നതിന് പകരം ഇങ്ങനെ വെറൈറ്റീസൊക്കെ കഴിച്ചാൽ നമ്മൾ എന്നും നമ്മുടെ വീട്ടിലൊക്കെ ചിക്കൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ വെറൈറ്റീസ് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു.